ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഒരുപാട് നാളായി നമ്മൾ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറേ ദിവസങ്ങളായി ഒരുപാട് മെസ്സേജുകളും കാര്യങ്ങളും വരുന്നുണ്ട്, എന്തുകൊണ്ടാണ് യൂട്യൂബിൽ വീഡിയോ ചെയ്യാത്തതെന്നുള്ളത്. സത്യം പറഞ്ഞ സമയം ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് കേട്ടോ. കുറച്ച് പിന്നെ നമ്മുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളാലും കുറച്ച് നാൾ നമുക്ക് യൂട്യൂബിൽ നിന്നിട്ട് ഇങ്ങനെ മാറി നിൽക്കേണ്ടി വന്നു. ഒരുപാട് പേര് വിളിച്ച് പറഞ്ഞത് ഞങ്ങൾക്ക് നല്ല നല്ല ക്ലാസ്സുകളും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു, അതിടയ്ക്ക് വെച്ച് സ്റ്റോപ്പ് ആയപ്പോൾ ഭയങ്കര വിഷമമായി എന്നൊക്കെ പറയുന്ന ഒത്തിരി പേര് കമൻറ്റുകളിലൊക്കെ വന്നിട്ട് പേഴ്സണലി മെസ്സേജ് അയച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ വീണ്ടും യൂട്യൂബ് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. നമ്മുടെ ലോങ് വീഡിയോകളെല്ലാം തന്നെ ഇനി ഇടുന്നതാണ് കേട്ടോ. അപ്പോൾ അതിന് മുമ്പായിട്ട് ഇനി നമ്മൾ ഡെയിലി നമ്മുടെ കയ്യിലുള്ള പുതിയ പുതിയ ഐറ്റംസ് വരുന്ന എല്ലാ സ്റ്റോക്കുകളും നിങ്ങൾക്ക് വീഡിയോയിലൂടെ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരുന്നതാണ് കേട്ടോ. പിന്നെ കുറേ ദിവസമായില്ലേ നമ്മളൊരു ഗിവ് അവേയും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു അഞ്ച് പേർക്ക് ഗിവ് അവേ കൊടുത്താലോ, എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മൾ എന്തായാലും വരുന്ന ദിവസങ്ങളിൽ നമ്മുടെ ഗിവ് അവയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ നമ്മുടെ വീഡിയോയിലൂടെ അറിയിക്കുന്നതാണ്. തുടർന്നും നമ്മുടെ ക്ലാസ്സുകൾ പഴയ പോലെ വേണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഒരുപാട് പേര് വീഡിയോ കാണുന്നുണ്ടെന്നറിയാം, എങ്കിലും ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്കിനി പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.